ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ മുന്നേ Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ Radha's_Homely_Kitchen channel കാണുന്നവരാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും തരണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ കഥ തുടങ്ങാം. നമുക്ക് ഇന്നത്തെ കഥയാണ് 25/3/25 കഥ. നല്ല നമ്പറല്ലേ? അപ്പോൾ കഥ ഇതാണ്. നമ്മളുടെ ജീന നമ്മൾ വിക്രമിനോട് പറയാണ്, രണ്ട് പെൺകുട്ടിയുടെ ജീവിതമാണ് നശിപ്പിച്ചത്, അതുകൊണ്ട് വിക്രമേട്ടൻ ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണം. കാരണം രാധയുടെ കാര്യം വളരെ ഇതാണ്. അവളെ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലത്തിൽ കൂടെയാണ് അവൾ കടന്നു പോകുന്നത്. അവളെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വിക്രമേട്ടന് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഞാൻ എന്താ ജീന ഇനി ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ചെയ്യാൻ ഇനി മറ്റേ വിക്രമേട്ടന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും അതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജീന പോവുകയാണ് അവിടുന്ന് കേട്ടോ. അവിടുന്ന് പോകുമ്പോൾ നമ്മളെ വിക്രം എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ ഇരിക്കുക. അവിടുന്ന് കഴിഞ്ഞ് മറ്റേ നമ്മൾ ജോസഫും അനിയൻകുട്ടനും പിന്നെ രാജേട്ടനും ഒക്കെ കൂടെ ഇങ്ങനെ ഇരുന്ന് ക്യാരം ബോർഡ് കളിക്കും. അപ്പോൾ അവർ അവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ബോർഡിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മളുടെ എന്താ പറയുക, ഈ വിശ്വം ഉണ്ടല്ലോ, വിശ്വം പോവുകയാണ് ഇവിടേക്ക്. ഇവിടെ മരുന്ന് വാങ്ങാൻ. ശ്രീജയ്ക്ക് പനിയാണ്. അപ്പോൾ മരുന്ന് വാങ്ങണം, ബ്രെഡ് മേടിക്കണം, ശ്രീജ പറഞ്ഞയക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു കടയ്ക്ക് കയറി ചെല്ലുക, പറയുന്ന കട തന്നെയാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ അയാളുടെ പേരെന്തോ പേര് വിളിക്കുന്നുണ്ട്. അയാളോട് പറയും ഒരു പാക്കറ്റ് ബ്രെഡ് പറയും. പക്ഷേ അയാൾ ശ്രദ്ധിക്കണേ ഇല്ല. അയാൾ മറ്റേ വിശ്വത്തിൻ്റെ കൂടെ പഠിച്ച ആളുമാണ്. അപ്പോൾ അയാൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ വരുന്നവർക്കൊക്കെ സാധനങ്ങൾ എടുത്ത് കൊടുക്കുക. അപ്പോൾ വിശ്വം പിന്നെയും പറയടാ, ഞാൻ പറയുന്നത് നീ കേട്ടില്ലേ, എനിക്കൊരു പാക്കറ്റ് ബ്രെഡ് വേണം എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ വിശ്വം ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് വയ്യ നിൻ്റെ അച്ഛൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ നിൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ്. സ്കൂൾ പഠിക്കുന്ന കാലം തൊട്ട് നിൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറയും, നിൻ്റെ കൂടെ നീ എൻ്റെ കൂടെ നടന്നതിനും നിനക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നതിനും. ഇപ്പോഴും നിൻ്റെ അച്ഛൻ എന്നെ കണ്ട വഴക്ക് പറയും. അന്ന് നീ 2000 ചില്ലാനം പിന്നെ വാങ്ങിയ സാധനങ്ങളുടെ പൈസ അച്ഛൻ എനിക്ക് 2-3 മാസം കഴിഞ്ഞിട്ടാണത് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഇനി നിനക്കൊരു സാധനം തന്നു പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്നോട് മാത്രമല്ല, ഇവിടെ ഏതാണ്ട് എല്ലാ കടക്കാരോടും അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട. ഇനി ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ നീ അതിൽ എടുത്തിട്ട് പൊക്കോ, എനിക്കൊരു വിരോധമില്ല, നീ കാശൊന്നും തരണ്ട. പക്ഷെ അല്ലാണ്ട് ഞാൻ നിനക്ക് കാശ് തരില്ല. ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അച്ഛൻ കടയ്ക്ക് വരുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുമ്പോൾ ഞാൻ നിനക്ക് ബ്രെഡ് കൊടുത്തയക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം ഇങ്ങനെ മടിച്ചിരിക്കും. അപ്പോൾ എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട വിശ്വം, എനിക്ക് പറ്റുന്ന നിവർത്തിയില്ലാഞ്ഞിട്ട് അച്ഛൻ എൻ്റെ മാഷ് അത്രയും പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് ഒരു നിവർത്തിയില്ലാഞ്ഞിട്ടാണ് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നീ ബ്രെഡ് എടുത്തോ, നീ ബ്രെഡ് എടുത്ത് കൊണ്ടുപോയിക്കോ, എനിക്ക് അതിലൊരു വിരോധമില്ല, നീ അതിൻ്റെ കാശും തരണ്ട അറിയുമ്പോൾ വിശ്വം ഇങ്ങനെ മടിച്ചിരിക്കും. പറയും, വേണ്ട, എനിക്ക് ബ്രെഡ് വേണ്ട എന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇവൻ ഇയാളെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ജോയി ഉണ്ടല്ലോ പലിശക്കാരൻ. അപ്പോൾ ജോയി എന്ന് പറഞ്ഞിട്ട് ആ നീ ബാക്കി കാശ് കൊണ്ട് വന്നതാണോ വിശ്വം എന്ന് ചോദിക്കുമ്പോൾ അല്ല അറിയും, ബാക്കി 3000 ഇല്ലേ അറിയും. ഉവ്വ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യോ ജോയി, അതിൻ്റെ ഒരു കൂടെ ഒരു 2000 കൂടെ നീ എനിക്ക് തരുമോ, ഒന്നിച്ച് അങ്ങോട്ട് തരാൻ അറിയും. നീയോ 2000 വാങ്ങി ഇനി ഒന്നിച്ച് തരാനോ? നടക്കില്ല പറയും, നടക്കില്ല വിശ്വം. ഈ 10,000 തന്നെ ഞാൻ വാങ്ങിയത് എങ്ങനെയെന്നറിയാം, എൻ്റെ ഇടയ്ക്ക് നീ 100 200 എൻ്റെ കയ്യിൽ നിന്ന് വേറെ വാങ്ങിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ കണക്കുപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇതന്നെ ഞാൻ തിരിച്ച് കിട്ടാൻ എനിക്ക് നിവർത്തില്ലാഞ്ഞിട്ട് അന്ന് ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് എന്നറിയും. അപ്പോൾ പറയും എന്നാൽ നീ ഒരു 1000 താന്ന് പറയും. അപ്പോൾ പറയും എൻ്റെ കയ്യിലില്ല, ഇനി ഉണ്ടെങ്കിലും ഞാൻ തരില്ല, കാരണം എനിക്കറിയാം നിനക്ക് തന്നാൽ എനിക്കത് തിരിച്ച് കിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ നിനക്ക് കാശ് തരും, എൻ്റെ അടുത്തില്ല പറയും. അപ്പോൾ പറയും ഒരു 500എങ്കിലും താന്നറിയോ, ഇല്ല അറിയും. അങ്ങനെ അയാൾ പറയും തരില്ല അറിയും. എനിക്ക് പറയും എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് അറിയും. അപ്പോൾ പറയും നീ വല്ല അമ്പലനടയിലും പോയിരുന്നോ, അവിടെ പോയിരുന്നാൽ കിട്ടുമെന്നറിയും. ഭിക്ഷയ്ക്കിരിക്കാനൊക്കെ പറയും കേട്ടോ വിശ്വത്തിനോട്. അപ്പോൾ അങ്ങനെ അവിടെ അമ്പലനടയിലെവിടെയെങ്കിലും പോയിരുന്ന് കൈ പിരിക്കാൻ പറയുകയാണ്, 100 200 അവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ പറയണം ജോയി. അപ്പോൾ ജോയി എന്ന് പറഞ്ഞിട്ട് നിൽക്കുക, കൊടുക്കില്ല അയാൾ കേട്ടോ, അയാളും പൈസ കൊടുക്കില്ല. അങ്ങനെ വിശ്വം ആകെ വിഷമിച്ച് അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചെല്ലുന്ന സമയത്ത് അതിൻ്റെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുക. അപ്പോൾ പറയും അനിയൻകുട്ടൻ പറയും, നീ ഇങ്ങനെ ജീന പോയതിന് ശേഷം നീ മൂഡ് ഓഫ് ആണല്ലോ, നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല വിക്രം, നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയെന്നറിയും. ഞാൻ എന്ത് തീരുമാനം എടുക്കുകയെന്നറിയും. അപ്പം അനിയൻകുട്ടൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ഇതുണ്ട്, വേദ വന്ന പോലെ പോകണം, അതുപോലെ തിരിച്ചു പോകണം, അങ്ങനെയാണെങ്കിൽ നീ രക്ഷപ്പെട്ടു, പക്ഷെ അവൾ പോവില്ലല്ലോ എന്നറിയും. അതും അനിയൻകുട്ടൻ തന്നെ പറയുക. അപ്പോൾ ഇങ്ങനെ വിക്രം ഇങ്ങനെ കിടക്കുക ഒരു മേശയുടെ മുകളിലിട്ട്. അപ്പോൾ ജോയി ചായയും കൊണ്ടൊക്കെ വന്നിട്ട് എല്ലാവർക്കും ചായ കൊടുക്കും. അപ്പോൾ രാജേട്ടൻ പറയും അവന് കൊടുക്ക് ചായ പറയും. അപ്പോൾ അങ്ങനെ ചായ വാങ്ങി കുടിക്കുക. അപ്പോൾ പറയും നീ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചിരിക്കണ്ട, നീ തന്നെയാണ് ഇനി ഇതിൽ തീരുമാനം എടുക്കണത്, കാരണം ആ പെണ്ണ് പറഞ്ഞാൽ ഒരു ഭ്രാന്ത് പിടിച്ച് നടക്കണ രാധ, ഇനിയിപ്പോൾ നീ ഇഷ്ടമല്ല സ്നേഹമല്ല എന്നൊക്കെ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിനി വല്ല കടും കൈയും ചെയ്യുക എന്നങ്ങനെ പറയും. അപ്പോൾ രാജേട്ടൻ ചീത്ത പറയും, നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് അവനെ പേടിപ്പിക്കല്ലടാ എന്ന് പറയും. ഏയ് ഞാൻ പേടിപ്പിച്ചതല്ല, അങ്ങനെ സംഭവിക്കാം. കാരണം എന്താ വെച്ചാൽ കാലം വല്ലാത്ത കാലമാണ്. ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ മനസ്സെന്താണെന്നറിയോ, നമുക്കറിയില്ലല്ലോ അവളെന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴും വിക്രം ആകെപ്പാടെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുക തന്നെയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ വിശ്വം വീട്ടിലേക്ക് ചെല്ലുന്നത്. വിശ്വം വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രീജ കാണും, ജനൽ കൂടെ നോക്കുമ്പോൾ വിശ്വം കയറി വരുന്നത് കാണും കേട്ടോ. അപ്പോൾ വേഗം നെറ്റിയിലൊക്കെ തുണി നനച്ചിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ വിശ്വേട്ടാ എന്നറിയാം. അപ്പോൾ എനിക്ക് വേദ ചായ ഉണ്ടാക്കി തന്നു വിശ്വേട്ടാ, ബ്രെഡ് ഉണ്ടോ, എവിടെ ബ്രെഡ് എന്നറിയും. അപ്പോൾ മരുന്ന് എവിടെ വയ്ക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല ശ്രീജ എന്നറിയും. കിട്ടിയില്ലേ എന്ന് നോക്കുമ്പോൾ ഇല്ല കിട്ടിയില്ല, എനിക്കൊന്നും തരരുതെന്ന് വെച്ചാൽ എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ പറയും ഇനി എന്താ ചെയ്യുക വിശ്വേട്ടാ, നമുക്ക് ഉണ്ണാൻ അച്ഛൻ തരുന്നതുകൊണ്ട് ഉണ്ണാൻ അതുണ്ട്, പിന്നെ കയറി കിടക്കാൻ വീടുള്ളതുകൊണ്ട് അങ്ങനെയുണ്ട്. നാളെ നമ്മളുടെ അവസ്ഥ എന്താവുമെന്ന് വിശ്വേട്ടൻ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കാരണം ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് പറയണത്. എന്താ ചെയ്യേണ്ടത് ഇനിയെന്നറിയില്ല, എൻ്റെ അടുത്ത് 10 രൂപ പോലും എടുക്കാനില്ല എന്നൊക്കെ പറയാണ് കേട്ടോ വിശ്വത്തിനോട്, വിശ്വം പിന്നെ ശ്രീജേനോട്. അപ്പോൾ ശ്രീജ പറയും, വിശ്വേട്ടൻ വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു വഴി കാണും. പിന്നെ വേദ അപ്പുറത്തുണ്ട്, വിശ്വേട്ടനോട് ആ വേദ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു പറയും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് വേദയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ വേദ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ വിശ്വം ചെല്ലുന്നോടൊപ്പം വേഗം വേഗം നീച്ച് നിൽക്കട്ടോ, വേണ്ട മോളെ അവിടെ ഇരുന്നോന്ന് പറയും. അതല്ല വിശ്വേട്ടാ, പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, എന്താ ബ്രെഡ് കിട്ടിയോ നോക്കി, ഇല്ല പറയും, ഒന്നും കിട്ടിയില്ല വിശ്വേട്ടാ, എന്ത് എങ്ങനെയാണ് എങ്ങനെ ജീവിക്കാൻ പോണത്? ഞാനന്ന് വിശ്വേട്ടനോടൊരു CV അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് വിശ്വേട്ടനത് ചെയ്യില്ലല്ലോ. പക്ഷേ ശ്രീജർത്തി കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ തന്നിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ അത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്കൊരു സ്റ്റീൽ ഫാക്ടറി ഉണ്ട്, അവർക്ക് ഒരു സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്, ഞാനത് കൊടുത്തിട്ടുണ്ട്. അവരൊരു 6 മാസം നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഒന്നാമത് വിശ്വേട്ടന് എവിടെയും എക്സ്പീരിയൻസ് ഒന്നുമില്ല, പിന്നെ ഏജും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. അറിയും വിശ്വേട്ടൻ പോവുക ചോദിക്കും, ഓ പോവാ അറിയും, ഭയങ്കര സന്തോഷമാവും കേട്ടോ വിശ്വത്തിന്. അപ്പോൾ പറയും എന്നാൽ പോവാൻ റെഡി ആയിക്കോളൂ വിശ്വേട്ടൻ, പക്ഷെ മടി പിടിച്ചിരിക്കരുത് എന്നറിയും. ഇല്ല ഇല്ല ഞാൻ പോവാം, എന്ത് ജോലിയാണെങ്കിലും ഞാൻ പോവാം, ഇങ്ങനെ കുറേ ജോലിക്ക് പോയിട്ട് അവിടെ നിന്നും മുഴുമിക്കാണ്ട് പോകുന്നതല്ലേ, പോവാന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞാൻ ശ്രീജയോട് പറയട്ടെ അറിയാം. അങ്ങനെ ശ്രീജ അങ്ങനെ കാത്തിരിക്കുക. അപ്പോൾ വേഗം ശ്രീജയുടെ അടുത്ത് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് വിശ്വം ഇങ്ങനെ പറയും, ശ്രീജയെ നിനക്കൊരു സന്തോഷ വർത്തമാനം എന്ന് പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ശ്രീജ ചോദിക്കും എന്താ എന്താ ചോദിക്കുക. പറയും നിനക്ക് പിന്നെ ഞാൻ ജോലിക്ക് പോകാഞ്ഞിട്ടല്ലേ, ഞാൻ പോകുന്നുണ്ട് ശ്രീജ, ഞാൻ കാരണം എനിക്ക് ജോലി ശരിയാക്കി, നീ എന്നാൽ CV കൊടുത്തത് നന്നായി, വേദ അത് ഉണ്ടാക്കി ശരിയാക്കിയിട്ടുണ്ട് എനിക്കൊരു ജോലി എന്നൊക്കെ പറയും. ആണോ എന്നറിയും. ഭയങ്കര സന്തോഷത്തിൽ പാവം നെറ്റിയിലെ തുണിയൊക്കെ എടുത്ത് കളയും, ഞാൻ വേദയൊന്ന് കാണട്ടെ എന്നറിയും. ഇനി എൻ്റെ കയ്യിൽ കാശുണ്ടാവും ശ്രീജ, നീ ഒന്നുകൊണ്ട് വിഷമിക്കണം, നമ്മളെ ബുദ്ധിമുട്ടൊക്കെ തീരും എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് ശ്രീജ പാവം ഓടും. അപ്പോൾ ഇടി നിൽക്കുക, നിനക്ക് അസുഖമല്ലേ, നിൽക്കുക എന്നറിയും കേട്ടോ. അപ്പോൾ പറയും ഞാൻ വേദയെ കാണട്ടെ പറഞ്ഞിട്ട് പാവം പോവുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഇതിങ്ങനെ പറയും, ആദ്യം പോയി നോക്കട്ടെ, വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ നോക്കാം എന്നൊക്കെ തന്നെ പറയും. അപ്പോഴും മടിയാണ് പോവാൻ കേട്ടോ. അവിടുന്ന് ഭയങ്കര സന്തോഷമായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇതെൻ്റെ ഇത് വേദ ഭക്ഷണമായിട്ട് നമ്മുടെ ഇവൻ്റെ റൂമിലേക്ക് ചെല്ലുന്നതാണ്. ആരുടെ, വിക്രം കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ പോയിട്ട് വിളിക്കുകയാണ്, വിക്രം വിക്രമാദിത്യൻ എന്നൊക്കെ പറയുമ്പോഴൊന്നും മൈൻഡ് ചെയ്യില്ല. മിസ്റ്റർ ഗുണ്ട എന്ന് പറയുമ്പോൾ വേഗം തല അങ്ങനെ ഉയർത്തി വെക്കും, പുതച്ചു മൂടി കിടക്കണം. ഓഹോ നേരത്തെ കടന്നുറങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ എന്താ ഇന്നെന്താ നേരത്തെ കടന്നത് മിസ്റ്റർ ഗുണ്ട, നീക്കണില്ലേ എന്നൊക്കെ ചോദിക്കും. ഗുണ്ട നിൻ്റെ എന്ന് പറയുമ്പോൾ വേണ്ട എന്നറിയും. എന്നിട്ട് അങ്ങനെ അവിടുന്ന് പറയും ഭക്ഷണം കൊടുന്ന് വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കൊടുന്നേരാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ എന്നൊക്കെ പറയും. ഇത് എൻ്റെ വീടാണ്, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ എടുത്ത് ഭക്ഷണം കഴിക്കും, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് അതിനോട് കുറേ ആവും തട്ടിക്കയറും. അപ്പോൾ അവൾ പിന്നെ പറയും ചെയ്യും, നിങ്ങളെ ഞാൻ ഇവിടെ ഇട്ട് ഇന്ന ഇണ്ണൊക്കെ വരപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഡയലോഗൊക്കെ അടിക്കുകയാണ്. അവിടുന്ന് ശരി കഴിക്കണമെങ്കിൽ കഴിക്കണ്ട, ഞാൻ പോവാ, വേണമെങ്കിൽ വന്ന് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭക്ഷണത്തിൽ പാവം തിരിച്ച് ഇങ്ങോട്ട് കൊടുന്നിട്ട് അതിൽ ഇതും വെള്ളം പറന്നിടും. അപ്പോൾ ശ്രീജ ചോദിക്കും, പിന്നെ ഇതിൽ വെള്ളം പറന്നിട്ട് വിക്രം കഴിച്ചിട്ടില്ല. ആ വിക്രം വേണമെങ്കിൽ കഴിച്ചോളും, ഇപ്പം ഞാൻ കൊണ്ടുവന്നപ്പോൾ വലിയ പോസ് കാണിച്ചു എന്നോട്, ഇനി വേണമെങ്കിൽ കഴിക്കട്ടെ, കൊടുക്കില്ല, ഇനി വന്നിട്ട് വെള്ളം ഒഴിച്ചാൽ വെള്ളത്തിൽ നിന്ന് വാരി തിന്നട്ടെ, ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നാളെ തിളപ്പിച്ച് ഊറ്റി നമുക്ക് കഴിക്കാം ശ്രീജടുത്തി പറയും. ദേഷ്യമാണ് വയ്ക്കും, ദേഷ്യമാണ്, അയാൾ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടുള്ള ദേഷ്യമാണ്, അങ്ങനെ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതിൽ വെള്ളം പറന്നിട്ടിട്ട് പോരുകയാണ് കേട്ടോ നമ്മുടെ ദേവ ശ്രീചേച്ചി പോയി കിടന്നു, ഞാനും കിടക്കാൻ പോവാന്ന് പറയും. അങ്ങനെ ചോറിലൊക്കെ വെള്ളം പറന്ന് അവിടെ അടച്ചിട്ടിട്ട് നമ്മുടെ വേദ പോയിട്ട് കിടക്കും, ബെഡൊക്കെ വിരിച്ചിട്ട് അവിടെ കിടക്കും കേട്ടോ. അവിടുന്ന് മറ്റാൾ മെല്ലെ നീറ്റ് വരുമ്പോൾ സമയമൊക്കെ നോക്കും. അവിടുന്ന് മതി എയർ പ്ലേസാണ്, അത് കടന്ന് വാതിൽ ചാരിയിട്ടേ ഉണ്ടാവുള്ളൂ. വാതിലൊക്കെ തുറന്ന് വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് ഓ ഉറക്കം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാ ചെല്ലുക. അവിടെ കഴിഞ്ഞ് റൂം അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ചോറിൽ വെള്ളം പറന്നിരുന്നു. വേതാളം ചോറിൽ വെള്ളം പറന്നിട്ട് ഇനി ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞ് അവിടുന്ന് ദേഷ്യം കടിച്ചു പിടിച്ച് വരുമ്പോൾ വേദ ഇങ്ങനെ കടന്ന് ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് കാലൊക്കെ എടുത്ത് ഒരൊറ്റ ചവിട്ടങ്ങോട്ട് കൊടുത്താണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാലെടുത്ത് പൊക്കി കാണിച്ചിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അവൻ പോയ സമയത്ത് നമ്മുടെ വേദ കണ്ണും തുറന്ന് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്, അവൻ്റെ ആ പോക്കും അവൻ്റെ ആ കാണിക്കലും ഒക്കെ കണ്ടിട്ട്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും പിറ്റേ ദിവസം അറിയില്ല, പിറ്റേ അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മുടെ ശ്രീജേർത്തി ചോറും ചമ്മന്തിയും തോരനും മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടാക്കി ഇലപ്പൊതി പൊതിയാണ്, ചോറ് പൊതിഞ്ഞിട്ട് അത് കെട്ടുക. അപ്പോൾ അറിയാം, ആഹാ ശ്രീചേച്ചി ശ്രീചേർത്തി പറഞ്ഞിട്ട് വേദ വരും. അപ്പോൾ പറഞ്ഞു വിശ്വേട്ടനോ, വിശ്വേട്ടനെ രാവിലെ എണീക്കാൻ നല്ല മടിയായിരുന്നു, ഞാൻ നല്ലൊരു ബീച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ വേഗം ചാടി എണീറ്റു, ഇതപ്പോൾ കുളിച്ച് ഡ്രസ്സ് ചെയ്യാണ് എന്ന് പറയും. ഇതിലിപ്പോൾ പൊതിച്ചോറ് പോലെ തന്നെ ആയല്ലേ അറിയാം, എന്തൊക്കെയായിരിക്കുമ്പോൾ അങ്ങനെ തോരനും അച്ചാറും ചമ്മന്തിയും ഓംലേറ്റും ഉണ്ടെന്നറിയാം. അപ്പോൾ ആ ശരിക്കും പൊതിച്ചോറ് പോലെ എന്നൊക്കെ ഇങ്ങനെ പറയും വേദ. ഞാനത് കൊണ്ടുപോയി കൊടുക്കട്ടെ മോളെ അറിയും. ആ ശരി പറയും കേട്ടോ. അതും കൊണ്ടാണ്ട് പോകുമ്പോൾ കാണാം നമ്മുടെ മറ്റേ വേദാളം ഇങ്ങോട്ട് വരുന്നു, നന്ദിനി. നന്ദിനി എന്നിട്ട് ഇതെന്താ ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ, ഇതൊരു സ്പെഷ്യലാണ്. അപ്പോൾ അതെന്താ അത് സർപ്രൈസാണ് അറിയും കേട്ടോ. അതെങ്ങനെ ആ സർപ്രൈസ് ആർക്കത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും നന്ദിനി. അപ്പോൾ നമ്മുടെ ശ്രീജ എന്നിട്ട് ആ ചോറും കൊണ്ട് അങ്ങനെ വിശ്വത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വേദ നിന്നിങ്ങനെ ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ വേദയെ കാണുമ്പോൾ ആ ഇവൾക്കറിയാം, ഇവക്കറിയണ്ടാവും ഇതെന്താ സംഭവം, രണ്ടും കൂടെ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെയാണ്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് നന്ദിനി കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഇത് കഴിയണം. അപ്പോൾ വേദ ഇങ്ങനെ നന്ദിനിയെ നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ എൻ്റെ നല്ല രസമുണ്ട്. പിന്നെ അതിൻ്റെ ഇത് പിറ്റേ ദിവസം നമ്മളുടെ വിശ്വം ജോലിക്ക് പോണതും കാര്യങ്ങളൊക്കെ പിന്നെയും കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, സോറി. അപ്പോൾ നല്ല ഇന്നത്തെ പവിത്രം നല്ല കഥയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണണം. എനിക്ക് ഇന്നത്തെ പവിത്രം നല്ല ഇഷ്ടപ്പെട്ടു. വേദേനെയും മറ്റേ സോറി വിക്രമത്തിനെയും വിശ്വത്തിനെയും ഒക്കെ നേരാക്കിയെടുക്കാൻ നമ്മളെ വേദ എന്തായാലും കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പാവം അതിൽ ഫുൾ സപ്പോർട്ടായിട്ട് ശ്രീജേടത്തി നിൽക്കുന്നുണ്ട്, കമലാമി നിൽക്കുന്നുണ്ട്. എന്തായാലും മറ്റേ വിശ്വ നമ്മുടെ വിക്രം ശരിക്കും പെട്ടിരിക്കുന്നത് ഇപ്പോൾ രാധയുടെ കാര്യത്തിലാണ്. അതിന് ഇനി എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാവണ വരെ കുറച്ച് ചുറ്റിക്കറങ്ങേണ്ടി വരും ആൾ. എന്തായാലും കുഴപ്പമില്ല, പവിത്രം നല്ല കഥ കേട്ടോ. ഞാൻ പറയാലോ, ഏഷ്യാനെറ്റിൽ നല്ലൊരു കഥയാണ് പവിത്രം. മറ്റുള്ളത് മോശമല്ല എന്നല്ല കേട്ടോ, മോശമല്ല മോശമാണെന്നല്ല, എല്ലാം നല്ല കഥകളാണ്. പക്ഷേ എല്ലാത്തിനും ഒരു പടി മുന്നിൽ നിൽക്കുന്ന നമ്മുടെ പവിത്രം കഥയാണ്. അതിലെ അഭിനേതാക്കൾ സൂപ്പർ. അവരുടെ അഭിനയമൊക്കെ ശരിക്ക് വളരെ നമുക്ക് നല്ല ആകർഷണം തോന്നും. നമ്മുടെ വേദയുടെ ഒക്കെ അഭിനയമൊക്കെ സൂപ്പറാണ്. എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് പിന്നെ അതുപോലെ നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെ തരണം. പിന്നെ അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുകയാണ്. Thank you.